എനിക്കൊരു മൈക്കിലൂടെ പ്രസംഗിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഈ ബൈ ഇലക്ഷൻ എന്തുകൊണ്ട് ഈ നാട്ടിൽ വന്നു എന്ന്, അല്ലെങ്കിൽ എന്താണ് അതിന്റെ കാരണമെന്ന് മൈക്കിലൂടെ, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ഇരിക്കുന്നൊരു വേദിയിൽ ഒരാൾക്ക് പ്രസംഗിക്കാൻ കഴിയില്ല. ഞാൻ വീണ്ടും പ്രതിസന്ധിയിലായിപ്പോയി. ഇവിടെ മുമ്പുണ്ടായിരുന്ന ഒരു മെമ്പർ രാജിവെച്ച് പോകുന്ന സാഹചര്യമുണ്ടായി. ആ രാജിവെച്ച് പോകുന്ന സാഹചര്യമുണ്ടായതിൽ ഈ നാട് ഭരിക്കുന്ന പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റിയുടെ അനുച്ഛേദനായ നേതാവിന് വലിയ പങ്കുണ്ട് എന്നുള്ളത് ഇന്നലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ അംഗമല്ലാത്ത ആ വ്യക്തിയിൽ നിന്നും എനിക്കറിയാൻ കഴിയും. ഞാൻ ആ വിഷയങ്ങളിലേക്ക് കടക്കുന്നില്ല. പക്ഷേ നാഴേക്ക് നാൽപ്പത് വട്ടം സ്ത്രീ ശക്തിയെക്കുറിച്ചും സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചും പ്രസംഗിച്ച് നടക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കൾ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ട് സ്വന്തം പാർട്ടിയുടെ ചിഹ്നത്തിൽ ജയിച്ചു പോയ ഒരു മെമ്പറ് പാർട്ടി നേതാവിന്റെ കയ്യിലിരിപ്പ് കാരണം രാജിവെച്ച് നാട്ടുവിട്ടു പോകേണ്ട ഗതികേടുണ്ടായി എന്ന് പറയുമ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെ ഈ വീ ഈ നാട്ടിലേക്ക് വന്ന് ഈ വാർഡിലേക്ക് വീണ്ടും വോട്ട് ചോദിച്ചുകൊണ്ട് എങ്ങനെ ജനങ്ങളെ സമീപിക്കാൻ പറ്റുന്നു എന്നുള്ളത് അത്ഭുതകരമാണ്. എങ്ങനെ അവർക്ക് ഈ വാർഡിലെ ജനങ്ങളുടെ മുമ്പിൽ ഈ കഥകളെല്ലാം അറിയാവുന്ന വാട്സപ്പ് വഴിയും ഫേസ്ബുക്ക് വഴിയും, ഞാനും കുറച്ച് കേട്ടു, വാട്സപ്പ് വഴിയും ഫേസ്ബുക്ക് വഴിയും ഈ നാട്ടിലെ ഈ വാർഡിലെ, പ്രത്യേകിച്ച് ഈ വാർഡിലെ ഓരോരുത്തർക്കും എന്താണ് തന്റെ രാജിക്ക് പിന്നിലെ കാര്യങ്ങളെന്ന് വിശദീകരിച്ചുകൊണ്ട് തന്നെയാണ് ആ പാവം ഈ നാട് വിട്ടോടിയത്. എന്നിട്ട് ആ വ്യക്തി ആ ആ സ്ഥാനാർത്ഥിക്ക് പകരമായി ഇവിടെ മറ്റൊരു സ്ഥാനാർത്ഥി അവതരിപ്പിച്ച് വീണ്ടും നമ്മുടെ ഇടയിലേക്ക് വോട്ട് ചോദിച്ചുകൊണ്ട് വരാൻ ഇവർക്ക് ഉളുപ്പില്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അത് നമ്മൾ അവരെ തികഞ്ഞ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് വിളിക്കാം. നമുക്ക് അറിയാം സ്ത്രീ ശാക്തീകരണത്തെ കുറിച്ച് ഇവർ പറഞ്ഞു. ഇവരെ ആ ശബരിമലയിലേക്ക് എവിടുന്നോ ഉള്ള ആ രണ്ടു മൂന്ന് സ്ത്രീകളെയുമായി, അവരുടെ അവരുടെ വിശേഷണങ്ങൾ ഞാൻ പറയുന്നില്ല, ഞാനന്ന് പമ്പയിലുണ്ട്, അവരെയുമായി സ്ത്രീ ശാക്തീകരണവും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് എഴുന്നള്ളിക്ക് വന്ന പിണറായി വിജയ, താങ്കളുടെ പാർട്ടിയുടെ ഒരു മെമ്പർ ഈ നാട്ടിൽ നിന്നും താങ്കളുടെ പാർട്ടിയുടെ നേതാക്കളുടെ ശല്യം കാരണം ഒളിച്ചോടിയപ്പോ താങ്കൾ എവിടെയാണ് എന്ന് ശ്രീ പിണറായി വിജയ എന്ന് അങ്ങ് എനിക്ക് അങ്ങയോട് ചോദിക്കാനുള്ളത്. സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഇടതുപക്ഷത്തിന് ഇവിടെ മറുപടി പറഞ്ഞാൽ മതിയാകും. ഞങ്ങളിവിടെ മുമ്പോട്ട് വെക്കുന്നത് രാഷ്ട്രീയമാണ്. ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയെക്കുറിച്ചും ഭാരതീയ ജനതാ പാർട്ടി എന്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് ചെയ്യണം എന്നതിനെ സംബന്ധിച്ച് ഞാൻ വിശദീകരിക്കുമെന്ന് ബഹുമാനപ്പെട്ട ജയചന്ദ്രൻ സൂചിപ്പിച്ചു. ഞാൻ വലിയ വിശദീകരണത്തിനൊന്നും പോകുന്നില്ല. ഞാൻ എന്തുകൊണ്ട് ബി ജെ പി ആയി എന്നുള്ളത് മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ എന്തുകൊണ്ട് ബി ജെ പി ജയിക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
ഇന്ന് പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം, ഇന്ന് ഇരുപത്തിനാലാം തീയതി, ഇന്നലെ ഇരുപത്തിമൂന്നാം തീയതി കേരള സംസ്ഥാനത്ത് ഒരു ബൈ ഇലക്ഷൻ റിസൾട്ട് ഒന്നല്ല മൂന്ന് ബൈ ഇലക്ഷൻ റിസൾട്ട് വന്നു. ഇവിടെയുള്ള എൻ്റെ മുമ്പിലിരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കളും പ്രവർത്തകരും ഒന്നും അത്ര സന്തോഷവാന്മാരല്ല. ഞാനും ജില്ലാ പ്രസിഡന്റും ഒന്നും അത്ര സന്തോഷവാന്മാരല്ല. എന്താണ്, നമുക്ക് വലിയ സന്തോഷിക്കാൻ പറ്റുന്ന ഒരു റിസൾട്ടൊന്നുമല്ല ഇന്നലെ വന്നത്. പക്ഷേ ഞാൻ ആ റിസൾട്ടിൽ ഒരു പക്ഷേ ഗോപൻ ചേട്ടനും ആ റിസൾട്ടിൽ അഭിമാനിക്കുന്നുണ്ടോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അവിടെ ബി ജെ പി നടത്തിയത് ഒരാശയ പോരാട്ടമായിരുന്നു. അവിടെ പത്തനംതിട്ട പാലക്കാട് ഇലക്ഷൻ പ്രചരണത്തിന് ഞാൻ ഞാനും ഗോപൻ ചേട്ടനൊക്കെ വയനാട്ടിലും ചേലക്കരയിലും പാല പാലക്കാടും ഞങ്ങൾ മത്സരിക്കാൻ നമ്മൾ ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടി ചെന്നു. പക്ഷെ പാലക്കാട് ചെന്നപ്പോൾ ഉണ്ടായിരുന്നൊരു പ്രത്യേകത, അവിടെ ഒറ്റ മുദ്രാവാക്യം ഉണ്ടായിരുന്നുള്ളൂ, ബി ജെ പി എങ്ങനെ തോൽപ്പിക്കണം. അതിന് ഇടതുപക്ഷമെന്നില്ല, വലതുപക്ഷമെന്നില്ല, സി പി എം എന്നില്ല, സി പി ഐ എന്നില്ല, കോൺഗ്രസ് എന്നില്ല, ലീഗ് എന്നില്ല, കേരള കോൺഗ്രസ് എന്നില്ല, ഒറ്റ മുദ്രാവാക്യം മാത്രം, ബി ജെ പിയെ എങ്ങനെ പരാജയപ്പെടുത്തണം. കേരള സംസ്ഥാനത്ത് തന്നെ ബി ജെ പിയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങളിലൊന്നാണ് പാലക്കാട്. അവിടെ ബി ജെ പി എങ്ങനെ പരാജയപ്പെടുത്തണമെന്നുള്ള ഒറ്റ മുദ്രാവാക്യമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ ഇന്നലെ റിസൾട്ട് വന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ലീഡ് ചെയ്ത് തുടങ്ങിയപ്പോ പാലക്കാട് ടൗണിൽ ആദ്യം പ്രകടനം നടത്തിയത് കോൺഗ്രസ് അല്ല. പാലക്കാട് ടൗണിൽ ആദ്യം പ്രകടനം നടത്തിയത് കോൺഗ്രസിന്റെ ഘടകകക്ഷികളല്ല, മുസ്ലിം ലീഗല്ല. അവിടെ ആദ്യം പ്രകടനം നടത്തിയത് എസ് ഡി പി I ആണ്. ഞങ്ങൾക്ക് വരുന്ന ഒന്നര വർഷക്കാലം കേരള സമൂഹത്തിനോട് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരള സമൂഹത്തിനോട് പറയാനുള്ള രാഷ്ട്രീയം അത് തന്നെയാണ്. ഈ നാടിനെ കുട്ടിച്ചോറാക്കുവാൻ, ഈ നാടിനെ വർഗീയതയുടെ വിളനിലമാക്കുവാൻ, ഈ നാടിനെ മറ്റൊരു അഫ്ഗാനിസ്ഥാനോ സെർബിയയുമൊക്കെ ആക്കി മാറ്റുവാൻ, ഈ മാറിനെ ഈ നാടിനെ മറ്റൊരു ഗാസയാക്കി മാറ്റുവാൻ ശ്രമിക്കുന്നവർക്ക് തോൽവി എത്ര ഏറ്റുവാങ്ങിയാലും ഭാരതീയ ജനതാ പാർട്ടി ഇങ്ങനെ തന്നെ നിങ്ങളുടെ മുമ്പിൽ നെഞ്ചും വിരിച്ചു നിൽക്കും. നിങ്ങൾക്കൊരു സംശയം വേണ്ട. ഇത്തരത്തിലുള്ള ആശയ പോരാട്ടങ്ങൾക്ക് വേണ്ടി ഇനിയും നൂറുകണക്കിന് തോൽവികൾ ഏറ്റുവാങ്ങാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാണ്. കാരണം ഈ രാജ്യത്തെ ഞങ്ങൾ ഞങ്ങളുടെ നെഞ്ചോട് ചേർത്ത് വെച്ച് ഈ രാജ്യത്തെ സംരക്ഷിക്കുമെന്ന്, ഈ രാജ്യത്തെ ഏത് ശക്തികൾക്ക് മുമ്പിലും, ഒരു വിദേശ ശക്തികൾക്ക് മുമ്പിലും, ഒരു വിഘടനവാദികൾക്ക് മുമ്പിലും, ഈ രാജ്യത്തെ സ്നേഹിക്കാത്ത ഒരു വ്യക്തികൾക്ക് മുമ്പിലും ഈ രാജ്യത്തിന്റെ ആത്മാഭിമാനം അടിയറ വെക്കില്ല എന്ന് ദൃഢപ്രതിജ്ഞയെടുത്ത് ഈ രാഷ്ട്രീയ പാർട്ടിയിൽ അംഗങ്ങളായ ഞങ്ങൾക്ക് ഇനി ആയിരം പരാജയങ്ങൾ ഉണ്ടായാലും ഞങ്ങൾ വീണ്ടും വിളിക്കും ബി ജെ പി സിന്ദാബാദ് എന്ന്.
പാലക്കാട് എന്താ സംഭവിച്ചേ? പാലക്കാട് ഇരുപത്തിരണ്ടര ശതമാനം ന്യൂനപക്ഷ വോട്ടുകളുള്ള ഒരു പ്രദേശം. ആ പച്ചയ്ക്ക് പറഞ്ഞേക്കാം, മുസ്ലിം വോട്ടുകളുള്ള പ്രദേശം. കേരളത്തിലുള്ള മുസ്ലിം മനുഷ്യർ, മുസ്ലിങ്ങളായി ജനിച്ചവർ മുഴുവൻ തീവ്രവാദികളാണെന്ന് പറയുന്ന ആളാണ് ഞാൻ. എന്റെ ഇപ്പോൾ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്, ഇതോ നിൽക്കുന്നു ഷെജിൻ, ഒന്നാമത്തെ മുസ്ലിമാ, എൻ്റെ കൂടെ വന്നതാ. അവൻ തീവ്രവാദിയല്ല കേട്ടോ, അങ്ങനെ അല്ലാത്തവരുണ്ട് ഈ നാട്ടിൽ. പക്ഷേ ബി ജെ പി ഭരിക്കുന്ന ഈ നാട്ടിൽ ഇസ്ലാം സഹോദരങ്ങൾ സുരക്ഷിതരല്ല. നരേന്ദ്രമോദി എന്ന ഭീകരൻ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ വലിയ രീതിയിൽ ഉപദ്രവിക്കാൻ ഉപദ്രവിക്കാൻ പോകുന്നു. ഇത് നമ്മൾ എന്ന് മുതൽ കേൾക്കാൻ തുടങ്ങിയതാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ നരേന്ദ്രമോദി അധികാരത്തിലെത്തുമെന്ന് പ്രതീതി തുടങ്ങിയ കാലഘട്ടം മുതൽ ഞാനും വിശ്വസിച്ച ആളാ, ഞാനും അതിനകത്ത് വിശ്വസിച്ച ഒരാളാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ എൻ്റെ ധാരണ വരെ എൻ്റെ ധാരണ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ കുറച്ച് മുമ്പോട്ട് പോയപ്പോ ഈ ഭീകരൻ ആരെയും ഉപദ്രവിക്കുന്നില്ലല്ലോ, ഇയാൾ എന്നാണ് ന്യൂനപക്ഷങ്ങളെ ഈ നാട്ടിൽ നിന്നും തുരത്തി ഓടിക്കാത്തത്? പത്തര കൊല്ലമായില്ലേ, ഇനിയെങ്കിലും നിങ്ങൾക്ക് ഒന്ന് മാറ്റിപ്പിടിച്ചൂടെ? ഇന്ത്യ മഹാരാജ്യം നരേന്ദ്രമോദി ഭരിക്കാൻ തുടങ്ങിയിട്ട് പത്തര വർഷമായി. ഈ പത്തര വർഷക്കാലത്തിനിടയിൽ പ്രാദേശികമായ ചില പ്രശ്നങ്ങൾ അവിടെയും ഇവിടെയൊക്കെ എവിടെയെങ്കിലും ഉണ്ടായിക്കൊണ്ടാവാം. പക്ഷേ ഈ രാജ്യം സമാധാനത്തോടെ ഉറങ്ങുന്ന പത്തര വർഷമാണ് നമ്മൾ കണ്ടത്. ഈ രാജ്യത്തെ അഴിമതിയില്ലാത്ത പത്തര വർഷത്തിലൂടെ നമ്മൾ കടന്നുപോയി. ഞാൻ ഒരു കാര്യം മാത്രം ചോദിച്ചുകൊള്ളട്ടെ, ഇവിടെ നരേന്ദ്രമോദിക്കെതിരെ വർഗീയത പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്ന എസ് ഡി പിക്കാരാ, ഞാൻ ഒന്ന് ചോദിച്ചുകൊള്ളട്ടെ, ലോകത്തുള്ള ഇസ്ലാം രാജ്യങ്ങളൊക്കെ നിങ്ങൾ എടുത്തു നോക്കുക, നമ്മുടെ ചുറ്റുവട്ടമുള്ള രാജ്യങ്ങൾ എടുത്തു നോക്കുക. ബംഗ്ലാദേശ് ആകട്ടെ, പാകിസ്ഥാൻ ആകട്ടെ, അല്ലെ ചുറ്റുവട്ടമുള്ള ഈ സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളാകട്ടെ, നമ്മളിവിടെ എല്ലാം എടുത്തു നോക്കിയാൽ ഇസ്ലാം സഹോദരങ്ങൾ സമാധാനമായി ഇന്ന് സ്വസ്ഥമായി ജീവിക്കുന്ന രാജ്യം നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയാണ്. വേറൊരു സ്ഥലം പറ ചുറ്റുവട്ടത്ത് സമാധാനമായി ഇസ്ലാം സഹോദരങ്ങൾ സ്വസ്ഥമായി ജീവിക്കുന്ന ഒരു രാജ്യം പറ. എവിടെ ചെന്നാലും ഇവന്മാരെ നശിപ്പിക്കും. അതിനൊന്നും വിട്ടുകൊടുക്കാതെ ഈ രാജ്യത്തെ സംരക്ഷിച്ച് മുമ്പോട്ട് പോകുന്ന ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ ഇനിയും വർഗീയത പറഞ്ഞാൽ അത് ഇനി വിലപ്പോവില്ല. പാലക്കാട് തന്നെയായിരുന്നു. ഭാരതീയ ജനതാ പാർട്ടി ജയിക്കാൻ പോകുന്നു. അവിടെ ഇടതുപക്ഷമില്ല, വലതുപക്ഷമില്ല. ഇരുപത്തിരണ്ട് ശതമാനം വരുന്ന മുസ്ലിം വോട്ടിനെ മുഴുവൻ ഏകീകരിച്ച് ഒരിടത്ത് കുത്തിച്ചു. പിന്നെ അധികം വോട്ടൊന്നും വേണ്ട യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ, നിസ്സാര വോട്ടുകൾ മതി. അവിടെ മുസ്ലിം ലീഗല്ല, എസ് ഡി പി അല്ല, പൊളിറ്റിക്കൽ ഇസ്ലാം, പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന മുദ്രാവാക്യം കേരളത്തിൽ കേട്ടു തുടങ്ങിയത് അവിടെ നിന്നല്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പി സി ജോർജിനെ തോൽപ്പിക്കാനും ഇതേ മുദ്രാവാക്യമാണ് അവർ ഉപയോഗിച്ചത്. പി സി ജോർജ് ഒരു തെറ്റേ ചെയ്യുള്ളൂ. രണ്ടായിരത്തി പതിനാറിൽ എസ് ഡി പിയുടെ പിന്തുണ മേടിച്ച് ജയിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ഇവർ കൈവെട്ട് രാഷ്ട്രീയം ആരംഭിച്ചപ്പോൾ എനിക്കിതിനോട് പൊരുത്തപ്പെടാൻ കഴിയില്ല എന്ന് ഒന്ന് പറഞ്ഞു. അതാണ് പി സി ജോർജ് ചെയ്ത തെറ്റ്. പൂഞ്ഞാറിൽ ഇതുപോലെ തന്നെ പത്ത് പതിനേഴ് ശതമാനം ഈ ന്യൂനപക്ഷ വോട്ടുകളുണ്ട്. അവരെല്ലാം വീട് കയറി പി സി ജോർജ് വലിയ മുസ്ലിം വിരോധിയായി ചിത്രീകരിച്ചുകൊണ്ട് അവരെ എല്ലാം ഉള്ളിലേക്ക് ആ വിഷം കുത്തിവെച്ചുകൊണ്ട് പി സി ജോർജിനെ തോൽപ്പിക്കുന്ന സാഹചര്യമുണ്ടായി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. എന്താണ് എന്നിട്ട് എന്ത് സംഭവിച്ചു? കേരളത്തിലെ ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കോൺസെൻട്രേഷനുള്ള മേഖലയായി കേരളം മാറിയിരിക്കുന്നു. കേരളത്തിലേക്ക് ഇത്തരം ശക്തികളുടെ ഒരു വിളനിലമായി കേരളം മാറിയിരിക്കുന്നു. അതിനൊത്താശ ചെയ്തു കൊടുത്തുകൊണ്ട് ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾ, നിങ്ങളിവിടെ വന്നപ്പോ മുനമ്പത്തിന്റെ കാര്യം ബഹുമാനപ്പെട്ട ജയചന്ദ്രൻ ഇവിടെ സൂചിപ്പിച്ചു. ഞാൻ മുനമ്പ സമരനായകനൊന്നുമല്ല. ഞാൻ മുനമ്പത്തേക്ക് പോയത് എന്റെ പാർട്ടി നിർദ്ദേശിച്ചത് തന്നെയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇടപെടേണ്ട സാഹചര്യം ഉണ്ടായെന്ന് പാർട്ടിയെ ബോധ്യപ്പെടുത്തപ്പോ എന്റെ പാർട്ടി എന്നോട് അവിടെ എത്തണമെന്നും ആ സമരം ഏറ്റെടുക്കണമെന്നും അവർക്ക് പിന്തുണ അറിയിക്കണമെന്നും പറഞ്ഞ് ഞാൻ പോയി സമരം ഏറ്റെടുത്തു. അവിടെ അവർക്ക് പിന്തുണ അറിയിച്ചിട്ട് ഞാൻ പോന്നു. പക്ഷെ അവിടെ ഒന്നും ഇത്ര മാത്രം ഇതിന്റെ ഗൗരവത്തെക്കുറിച്ച് എനിക്ക് ബോധ്യമുണ്ടായിരുന്നില്ല. പക്ഷേ ഒക്ടോബർ മാസം പതിനാലാം തീയതി കേരള നിയമസഭ ഒരു പ്രമേയം പാസാക്കി. ആ പ്രമേയം ഇങ്ങനെയാണ്: കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി നിയമത്തെ, ന്യൂനപക്ഷ വിരുദ്ധമായി നിയമത്തെ അപ്പാടി തള്ളിക്കളയണമെന്നും വഖഫ് ഭേദഗതി ബില്ല് വഖഫ് തത്വങ്ങൾക്ക് നിരക്കാത്ത, അതായത് വഖഫ് തത്വങ്ങൾ എന്ന് പറഞ്ഞൊരു തത്വം ലോകത്ത് ഞാൻ എവിടെയും കേട്ടിട്ടില്ല. ഇവിടെ ആരെങ്കിലും ഇസ്ലാം സഹോദരങ്ങളുണ്ട്, അവർ പറഞ്ഞു വഖഫ് തത്വം എന്ന് പറയുന്ന തത്വം ഇന്ന് വരെയും ഇസ്ലാമിക വാക്കുകളിൽ എവിടെയും ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ വഖഫ് തത്വങ്ങൾക്ക് ലഭിക്കാത്ത, നിയമസഭാ രേഖയിൽ എഴുതി വെച്ചേക്കുന്നതാണ് വഖഫ് തത്വങ്ങൾക്ക് ലഭിക്കാത്ത, വഖഫ് തത്വം എന്നല്ല, ശരിക്കും ശരീഅത്ത് നിയമത്തിന് വിരുദ്ധമായി, ശരീഅത്ത് നിയമത്തിന് വിരുദ്ധമായ ഒരു നിയമം ഇവിടെ ഒരു ഒരു ഭേദഗതി ഇവിടെ നടപ്പിലാക്കാൻ പാടില്ല എന്ന് കേരള നിയമസഭ പാസാക്കിയ അന്ന് നമ്മൾ തീരുമാനമെടുത്തു. ഇത് ഇനി ജനങ്ങളോട് പറയാതിരിക്കാൻ കഴിയില്ല. അന്ന് തുടങ്ങിയ യുദ്ധം ഇന്ന് ഈ ബില്ല് ഇന്ന് ഇന്ത്യയുടെ ആരാധനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഡൽഹിയിൽ പ്രഖ്യാപിച്ചു. ഈ വരാൻ പോകുന്ന നാളെ ആരംഭിക്കുന്ന ശീതകാല സമ്മേളനത്തിൽ വഖഫ് ഭേദഗതി നിയമം ഇന്ത്യയിൽ പാസാക്കിയിരിക്കുമെന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞു. പ്രതിപക്ഷം അവിടെ ഒബ്ജക്ഷനായിട്ട് പറഞ്ഞു, ഇതിനെക്കുറിച്ച് പഠിക്കാൻ സമയം വേണ്ട വേണമെന്ന് പറഞ്ഞു. ഒരു കോപ്പും പഠിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊരു കോപ്പും പഠിക്കണ്ട, ഞങ്ങളിത് പാസ്സാക്കുന്നു പച്ചയ്ക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഇവന്മാർ തൊണ്ണൂറ്റി അമ്പത്തിനാല് മുതൽ പഠിച്ചോണ്ടിരിക്കുക. പഠിച്ച് പഠിച്ച് ഇന്ത്യയുടെ ഒരു നല്ല ശതമാനം ഇവന്മാരുടെ കയ്യിലാക്കി കൊടുത്തു വഖഫ് ബോർഡിന്റെ. നോക്കിയിട്ട് പറയാ ഇത് എനിക്ക് വിശ്വ സെക്ഷൻ ഫോർട്ടി, അതിനകത്ത് ഞാൻ അതിന്റെ നിയമവശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. Section forty Waqf act section forty അനുസരിച്ച് വഖഫ് ബോർഡിന് ഈ വസ്തു അവരുടേതാണ് എന്ന് അല്ലെങ്കിൽ വഖഫ് ചെയ്ത ഭൂമിയാണെന്ന് വിശ്വസിക്കാൻ കാരണമുണ്ടായാൽ അത് അവരുടെയാണ്. അവിടെ രജിസ്ട്രേഷൻ പ്രശ്നമല്ല, അവിടെ രജിസ്ട്രേഷൻ ആക്ട് പ്രശ്നമല്ല, ഇന്ത്യൻ ഭരണഘടന പ്രശ്നമല്ല, വ്യക്തിയുടെ അവകാശങ്ങൾ പ്രശ്നമല്ല, പ്രോപ്പർട്ടി അവകാശങ്ങൾ പ്രശ്നമല്ല, അവരുടേതാണെന്ന് തോന്നി അവരുടേതാണ്. ഇപ്പൊ ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചേക്കുന്ന ആർക്കെന്നറിയോ? ഈ ഇരുപത്തി ഒമ്പതിനായിരത്തിലധികം കേസുകൾ ഈ നാട്ടിൽ കെട്ടിക്കിടപ്പുണ്ട്. ഇരുപത്തി ഒമ്പതിനായിരത്തിലധികം കേസുകൾ ഈ കെട്ടിക്കിടക്കുന്ന ഈ നാട്ടിൽ ഇത് ഏറ്റവും അധികം ബാധിച്ചിട്ടുള്ള മുസ്ലിം സഹോദരങ്ങളെ തന്നെയാണ്. അവരെയാണ് അവരെയാണ് ഏറ്റവും കൂടുതൽ വഖഫ് ഉപദ്രവിച്ചത്. എന്നാലും പറയും ഇത് ന്യൂനപക്ഷമാണ്, ന്യൂനപക്ഷ വിരുദ്ധമാണ്. ഇതിനു മുമ്പ് നിങ്ങൾ ന്യൂനപക്ഷ വിരുദ്ധമായ ഒരു ഒരു നിയമമായിട്ട് വന്നല്ലോ. നിങ്ങൾ ന്യൂനപക്ഷ വിരുദ്ധമെന്ന് നിങ്ങൾ പറഞ്ഞൊരു നിയമം, പൗരത്വ ഭേദഗതി നിയമം. പൗരത്വ ഭേദഗതി നിയമം വന്നപ്പോ എന്താ ഇവിടെ പറഞ്ഞേ? ഇവിടെയുള്ള ഇതര മതസ്കരായ ന്യൂനപക്ഷങ്ങളെ മുഴുവൻ ഇന്ത്യയിൽ നിന്ന് മാട്ടി ഓടിക്കാൻ വേണ്ടി നരേന്ദ്രമോദി എന്ന ഭീകരൻ കൊണ്ടുവരുന്ന വലിയ നിയമം. ഈ നാട്ടിൽ എന്തെങ്കിലും സംഭവിച്ചോ? ഏതെങ്കിലും ഒരു ഇന്ത്യൻ പൗരനെ ഈ രാജ്യത്ത് നിന്ന്, പ്രത്യേകിച്ച് ഇപ്പൊ ഇവർ ഈ ഭയപ്പെടുത്തുന്ന വർഗത്തിൽപ്പെടുന്ന ആരെങ്കിലും ഒരാളെ ഇന്ത്യ മഹാരാജ്യത്ത് പുറത്താക്കിയോ? മാത്രമല്ല, ആ പൗരത്വ ഭേദഗതി നിയമം വഴി ഇന്ത്യയിൽ ആദ്യമായി അംഗത്വം ലഭിച്ചത് ഒരു മുസ്ലിമിനാണ്. നമ്മൾ മുസ്ലിം വിരോധികളാണ്. നരേന്ദ്രമോദി മുസ്ലിം വിരോധിയാണ്. ഈ മുനമ്പം വിഷയത്തിൽ വെളിവായ ഏറ്റവും വലിയ കാര്യം, ഇവിടെ ഇടതുപക്ഷവും വലതുപക്ഷവും ഇവിടെ നടത്തുന്നുള്ള ന്യൂനപക്ഷ പ്രീണനങ്ങളെ ഒരു പ്രമേയത്തിലൂടെ തന്നെ തുറന്നു കാട്ടുവാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് കഴിഞ്ഞു. നാളെ കഴിഞ്ഞ് ഈ നിയമം പാർലമെന്റ് വരുമ്പോ കേരളത്തിൽ നിന്നും ഇത്തരത്തിലേതെങ്കിലും നരേന്ദ്രമോദി സർക്കാരിന്റെ നിയമങ്ങൾ ഉണ്ടാകുമ്പോ അതിനെതിരെ ഉറഞ്ഞു തുള്ളുന്ന, അതിനെതിരെ പാർലമെന്റിൽ തുണി പറിച്ചു തുള്ളുന്ന കുറെ എം പിമാരുണ്ട് ഇവിടുന്ന്. ഒരുത്തനും മിണ്ടില്ല. അവിടെ പോയി തുള്ളിയിട്ട് തിരിച്ച് കേരളത്തിലോട്ട് വരുമ്പോ ഇവിടെ അവന്മാർ ഇരിക്കുന്ന കസേര കാണില്ല എന്ന് അവന്മാർക്ക് നല്ല ബോധ്യമുണ്ട്. ഇപ്പോ അത്തരത്തിലേക്ക് വളർന്നിരിക്കുന്നു മുനമ്പം സമരം. ഞാൻ കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസിന്റെയും ഇടതുപക്ഷ ജന ഇടതുപക്ഷത്തിനാകെ ഒന്നേ ഉള്ളൂ എം പിമാരോടും രാജ്യസഭയിലെ എം പിമാരോടും ഞാൻ വെല്ലുവിളിച്ച് പറയുന്നു, നിങ്ങൾക്ക് ഇവിടെ കേരള ജനത ഒന്നാകെ എടുത്ത തീരുമാനത്തിന് വിരുദ്ധമായി, കേരളത്തിലെ ക്രൈസ്തവ സഭ എടുത്ത തീരുമാനത്തിന് വിരുദ്ധമായി, കേരളത്തിലെ ഹൈന്ദവ സമൂഹം എടുത്ത തീരുമാനത്തിന് വിരുദ്ധമായി നിങ്ങൾ അവിടെ പോയി വഖഫ് ഭേദഗതി നിയമത്തെ എതിർത്ത് നിങ്ങൾ തിരികെ കേരളത്തിൽ വരുമ്പോ നിങ്ങളുടെ കാൽച്ചോട്ടിലെ മണ്ണ് കാണില്ല. ഇത് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. അത്രയും ന്യൂനപക്ഷ വിരുദ്ധമായ, അത്രയും ദേശവിരുദ്ധമായ ഒരു നിയമത്തെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് മുകളിൽ ഒരു നിയമം സൃഷ്ടിച്ചു വച്ചിരിക്കുന്നു. അതും രണ്ടായിരത്തി പതിമൂന്നിന് വീണ്ടും ഭേദഗതി ചെയ്തുകൊണ്ട് അതിന് വീണ്ടും അധികാരം കൊടുത്തിരിക്കുന്നു. ഇതൊക്കെ സഹിച്ചുകൊണ്ട് പോകാൻ ഞങ്ങള് ഈ ഭാരതത്തിന്റെ മണ്ണിൽ ജീവിച്ചവരാണ്. ശരീഅത്ത് നിയമം അനുസരിക്കാൻ ബാധ്യസ്ഥപ്പെട്ടവരല്ല ഞങ്ങൾ. ഏത് മതത്തെ ഞങ്ങൾ ബഹുമാനിക്കുന്നു, പ്രവാചകനെ ബഹുമാനിക്കുന്നു, ഖുർആനെ ബഹുമാനിക്കുന്നു. പക്ഷേ ശരീഅത്ത് നിയമത്തെ അനുസരിക്കുവാൻ ഞങ്ങൾക്ക് ബാധ്യതയില്ല. അത് ഓരോ ഇന്ത്യൻ പൗരന്റെയും ആത്മഗതമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ എനിക്ക് ശേഷം നിരവധി പ്രാസംഗികരോട് പ്രസംഗിക്കാനുണ്ട്. ഞാൻ പറഞ്ഞ കഴിഞ്ഞ കാലങ്ങളിൽ ഇതിന് ഇത് ഈ ഈ പിടിയിൽപ്പെട്ടു പോയവരാണ് എന്നെ ശ്രവിക്കുന്നുള്ള ഞാൻ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയെ ഒരു ന്യൂനപക്ഷ വിരുദ്ധ പാർട്ടിയായി ചിത്രീകരിക്കുകയും അയ്യോ ബി ജെ പിക്ക് വോട്ട് ചെയ്യാനോ എന്ന് ചോദിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും ഇന്ന് ഞാൻ ചെന്ന് കയറിയ മുഴുവൻ വീടുകളിലും ഷൈനിക്ക് വോട്ട് ചെയ്യൂ, ബി ജെ പിക്ക് വോട്ട് ചെയ്യൂ എന്ന് പറയുന്ന കേട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ടായി. കാരണം ആ ചി അത് ഷൈനിയോട് മാത്രമുള്ള സ്നേഹമല്ല, അതിനപ്പുറത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് ഈ രാഷ്ട്രീയ പാർട്ടിയുടെ ഉണ്ടാകേണ്ടത് ഇവിടെ ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമാണെന്നുള്ള ബോധ്യത്തിലേക്ക് ഒരു സമൂഹം എത്തിച്ചേർന്നിരിക്കുന്നു. നമുക്കറിയാം, ഒരു മുഖ്യമന്ത്രി, അതിനെക്കുറിച്ച് പറഞ്ഞു പോയാൽ നാലു ദിവസം വേണ്ടി വരും, അതാണ് പ്രശ്നം. കൊള്ളക്കാരനായ ഒരു മുഖ്യമന്ത്രി കേരളം ഭരിക്കുന്നു. നിങ്ങൾക്കറിയാം, മാസപ്പടി വിവാദം മാത്രം പറയട്ടെ, ഞാൻ ഒത്തിരി പുറകെ പോയതാ. ഇവിടെ മുണ്ട് മുറുക്കി കൊടുത്ത് ഇൻകിലാബ് വിളിക്കുന്ന സഖാക്കന്മാരെ, നിങ്ങൾ ഇനിയെങ്കിലും ചിന്തിക്കണം. നിങ്ങൾ ഇൻകിലാബ് വിളിച്ച് മുണ്ട് പൊറുക്കി കൊടുത്ത് അധികാരത്തിൽ എത്തിച്ചിട്ടുള്ള നിങ്ങളുടെ മുഖ്യമന്ത്രി ഒരു പെരും കള്ളനാണ് എന്ന് ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയണം. ചെന്നൈയിൽ മണിമാളിക, ദുബായിൽ മണിമാളിക, ദുബായിലെ അക്കൗണ്ടുകളിൽ ആയിരക്കണക്കിന് കോടി. എനിക്ക് എന്റെ വിശ്വാസം അനുസരിച്ച് പിണറായി വിജയൻ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് രണ്ടായിരം കോടി രൂപയ്ക്ക് മുകളിൽ ആസ്തിയുണ്ട്. ചിലപ്പോൾ ഇപ്പൊ ചിരിക്കുകയായിരിക്കും, ഇതൊന്നും അല്ല അതിൽ കൂടുതലുണ്ടെന്ന്. ഇപ്പൊ അവിടെ ഇത് ഏതെങ്കിലും തന്നെ ഇത് കേക്ക് അവിടെ മുട്ടി വെട്ടിമുറിച്ച് കട്ട് ചെയ്ത് അവിടെ ചെല്ലും, അല്ലെങ്കിൽ സ്പെഷ്യൽ ബ്രാഞ്ച് ചെല്ലിക്കും. അവിടെ ചെല്ലുമ്പോൾ പറയും, അയ്യേ ഇവന് നാണമില്ലേ, എനിക്കത് കൂടുതലുണ്ട്. അല്ല, ഇത് ഇത് സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസം വയനാട്ടില് വയനാട്ടിലെ കാര്യം വലിയ പ്രചരണമാണ്. ഇലക്ഷന്റെ തലേ ദിവസം പത്തൊമ്പതാം തീയതി വയനാട്ടിൽ ഹർത്താൽ. എന്താ, കേന്ദ്ര സർക്കാർ സഹായം നൽകിയില്ല. അറുന്നൂറ്റി അമ്പത്തിനാല് കോടി രൂപയാണ് കേരള സംസ്ഥാനത്തെ ജനങ്ങള് ആ പാവപ്പെട്ടവർക്ക് സഹായം എത്തിക്കാൻ വേണ്ടി ഈ തൊപ്പിയാന്റെ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തത്. മുന്നൂറ്റി മുപ്പത് കോടി രൂപ രണ്ട് ഗഡുവായി കേന്ദ്ര സർക്കാർ കൊടുത്തു. ശരിയാ, കേന്ദ്ര സർക്കാർ വയനാട് ദുരന്തത്തെ മുഴുവനായിട്ടുള്ള പൈസ ഒന്നും കൊടുത്തിട്ടില്ല. അതിന് ഇവിടുന്ന് കണക്ക് കൊടുക്കണം. ആദ്യം കൊടുത്ത കണക്ക് നിങ്ങൾക്ക് കേട്ടില്ലായിരുന്നു? ഹൈക്കോടതി സമർപ്പിച്ചപ്പോ രണ്ടായിരം കോടി രൂപ, ജനറേറ്ററിന് ഡീസൽ മേടിക്കാൻ എൺപത് കോടി രൂപ, പായ മേടിക്കാൻ മുപ്പത് കോടി രൂപ, വണ്ടിക്ക് ഡീസൽ മറ്റേ സന്നദ്ധ പ്രവർത്തകർക്ക് ഭക്ഷണം മേടിച്ച നാൽപ്പത് കോടി രൂപ. ഏ ഒരു ബോഡി കുഴിച്ചിട്ട് ഒരു രൂപ മുടക്കില്ല സന്നദ്ധ പ്രവർത്തകർ. അതിനകത്ത് ഏറ്റവും അധികം പ്രശംസിക്കേണ്ടത് സേവാഭാരതിയാണ്. വലിയ സേവനം. അവിടെ അപകടമുണ്ടായ നിമിഷം മുതൽ അത് വിവിധ സംഘടനകളുണ്ട്, ഇന്ന് മാത്രമല്ല, പക്ഷേ അതിനകത്ത് എടുത്തു പറയേണ്ട സേവനം അനുസരിച്ച് സേവാഭാരതിയാണ്. നൂറ് രൂപ സേവാഭാരതി മേടിച്ചിട്ടുണ്ടോ? എഴുപത്തയ്യായിരം രൂപ ഒരു ബോഡി കുഴിച്ചിട്ട് അതുക്കിട്ട് കണക്കുമായിട്ട് ചെന്നാൽ അവിടെ ഇരിക്കുന്നത് സീതാറാം യെച്ചൂരിയല്ല, നരേന്ദ്രമോദിയാണ്.
അതുകൊണ്ട് ഉടായ്പ കണക്കുമായിട്ട് അങ്ങോട്ട് ചെന്നാൽ അവിടെ ഏക്കല. കണക്ക് വൃത്തിയായിട്ട് കൊടുത്താൽ കേന്ദ്രത്തിൽ നിന്ന് പൈസ കൊടുക്കും കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് തന്നെയാ പോയത്. പക്ഷേ ഇപ്പോൾ കയ്യിലുള്ള, ഞാൻ ഈ ഞാൻ ലഘൂകരിച്ച് കാണുകയല്ല. കഴിഞ്ഞ ദിവസം പി മുരളിയേട്ടൻ ഒരു വാർഡിൽ നടന്ന ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞതിന്റെ പേരിൽ അതിനെ ലഘൂകരിച്ച് കണ്ടു. ഒരു വാർഡിൽ നടന്ന ദുരന്തത്തെ, ആ ദുരന്തത്തിന്റെ വ്യാപ്തിയല്ലല്ലോ പറയുന്നത്, ഒരു വാർഡിൽ നടന്ന ദുരന്തമാണ്. ഈ മുണ്ടക്കൈ എന്ന് പറയുന്ന ആ പ്രദേശം എന്ന് പറയുന്നത് ഇതുപോലെ ഇത്രയും ജനസാന്ദ്രത ഇല്ല. നമ്മുടെ ഈ വാർഡിൽ എത്രയാണ്? ആയിരത്തി എണ്ണൂറിൽ അധികം വോട്ടുകളുണ്ട് അല്ലേ? ഇത്രയും വോട്ടില്ല ആ മൂന്ന് വാർഡിലും കൂടെ, ഇത്രയും വോട്ട് ആ മൂന്ന് വാർഡിലും കൂടെ ഇല്ല. പക്ഷെ ദുരന്തം ദുരന്തമാണ്, വലിയ ദുരന്തമുണ്ടായത്. പക്ഷേ അതിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിന് പ്രത്യേക മാനദണ്ഡങ്ങളുണ്ട്. കൃത്യമായി രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ദേശീയ ദുരന്തം എന്നുള്ളൊരു വാക്ക് തന്നെ ക്രൈറ്റീരിയയിലില്ല, അത് ഉപയോഗിച്ചിട്ടുമില്ല. അവിടേക്ക് കൊടുക്കേണ്ട പൈസ അത് കൃത്യമായി നരേന്ദ്രമോദി സർക്കാർ കൊടുക്കും. പക്ഷെ അതിനെയും ഇലക്ഷൻ ആയുധമാക്കുകയാണ്. അവിടെ ഏതു വിധേനയും കേരള സമൂഹത്തിനുള്ളിലേക്ക് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള കള്ളപ്രചരണങ്ങൾക്കപ്പുറത്ത് ഈ നാടിനെ സ്നേഹിക്കുന്ന ഏത് വിധേനയും, ഞാനിവിടെ സൂചിപ്പിച്ചു, പിണറായി വിജയനെ ചോദ്യം ചെയ്യാൻ വിളിക്കുന്ന സാഹചര്യമുണ്ടായാൽ പാസ്പോർട്ട് ഒന്ന് പിടിച്ചു വെച്ചാൽ അയാൾ രക്ഷപ്പെടും. ഇനി കേരളം വിട്ട് പിണറായി വിജയൻ വിദേശത്തേക്ക് ചികിത്സയ്ക്ക് പോയാൽ തിരിച്ചു വരില്ല. ഞാൻ എഴുതി വെക്കും, ഇപ്പൊ നിങ്ങൾ എഴുതി വെച്ചോ. ഇനി ചികിത്സയ്ക്ക് വേണ്ടി ഇയാളുടെ മുഴുവൻ ഇൻവെസ്റ്റ്മെന്റ്, ഞാൻ ഞാൻ എനിക്ക് എനിക്ക് തന്നെ നേരിട്ട് കണ്ടുകൊണ്ട് ബോധ്യമുള്ളൊരു കാര്യമാണ്, ഇയാളുടെ മുഴുവൻ ഇൻവെസ്റ്റ്മെന്റും അമേരിക്കയിലാണ്. കോടിക്കണക്കിന് രൂപയാണ് അമേരിക്കയിലേക്ക് ഈ പിണറായി വിജയൻ കടത്തിയിട്ടുള്ളത്, കോടാനുകോടികൾ. അത് അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ അക്കൗണ്ട് വഴി മാത്രമല്ല, അത് കൂടാതെ നിരവധി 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 പണം ഇയാൾ അമേരിക്കയിലേക്ക് കടത്തിയിട്ടുണ്ട്. അമേരിക്കയിലേക്ക് ഓരോ പ്രാവശ്യം പോകുന്നത് ഫാരിസ് അബൂബക്കറിനെ കാണാനാണ്. അയാളാണ് അവിടെ പൈസ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോഴും സഹാക്കന്മാർ മുണ്ടും മുറുക്കിയെടുത്ത് ഇൻകിലാബ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കിനി അന്തസ്സുള്ളൊരു പാർട്ടിയിലാണ് നിങ്ങൾ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉപയോഗി ഉപേക്ഷിക്കുക, ഭാരതീയ ജനതാ പാർട്ടിയുടെ അംഗങ്ങളായി കടന്നു വരിക. എനിക്ക് നല്ല സഖാക്കളോട് പറയാനുള്ളത്, അവരൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ട ഒത്തിരി കഷ്ടപ്പെട്ടും പണിയെടുത്തും ഈ പാർട്ടിയെ വളർത്തിയ ധാരാളം നല്ല സഖാക്കന്മാർ ഇന്നും ഈ നാട്ടിലുണ്ട്. അവശേഷിക്കുന്ന കുറച്ചാളുകൾ അവര് ഇനി ആത്മാഭിമാനത്തോടുകൂടി നിങ്ങൾക്ക് ആ പാർട്ടി നിൽക്കാൻ കഴിയില്ല. ഇതുപോലെയുള്ള പെൺപിടിയന്മാരും ഇതുപോലെയുള്ള കള്ളുകുടിയന്മാരും ഇതുപോലെയുള്ള കൈക്കൂലിക്കാരും മാത്രമുള്ളൊരു പാർട്ടിയിൽ നിങ്ങൾക്ക് ഇനി നിൽക്കുന്നത് നിങ്ങളുടെ ആത്മാഭിമാനത്തിന് ദോഷം ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കടന്നു വരണമെന്ന് പ്രിയ സഖാക്കളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങളുടെ എല്ലാവരും അനുവാദത്തോടുകൂടി ഞാൻ ഈ പാർട്ടിയിൽ ഞാൻ വന്ന് ഈ പാർട്ടിയിൽ അംഗത്വം എടുത്തിട്ട് പത്ത് മാസമായി. ഈ പത്ത് മാസത്തിനിടയിൽ നാല് ഇത് നാലാമത്തെ ബൈ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നത്.
ബാക്കി മൂന്ന് പേരും വലിയ ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ചിട്ടുണ്ട്. ആ സാഹചര്യം ഷൈനിക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ വന്നിട്ട് ഏറെ മനസ്സ് നിറഞ്ഞാണ് പോകുന്നത്. ഒന്ന്, ഇവിടുത്തെ പാർട്ടി പ്രവർത്തകരും നേതാക്കളും നമ്മളോട് കാണിച്ച സ്നേഹവും, അതിലുപരി ഇവരോടൊപ്പം വീടുകളിൽ ചെന്ന് കയറിയപ്പോ, ഓരോ വീട്ടിലും ചെന്ന് കയറിയപ്പോ, സാധാരണ നമുക്ക് വീടുകളിൽ ചെന്ന് കയറുമ്പോ അതാത് പ്രദേശത്തെ ആളുകൾ, പ്രത്യേകിച്ചും പ്രാദേശിക നേതാക്കൾ വീടുകളിൽ ചെന്ന് കയറുമ്പോൾ അവർക്ക് കിട്ടുന്ന അംഗീകാരം അത് പാർട്ടിക്ക് കിട്ടുന്ന അംഗീകാരമാണ്. ഞാനിന്ന് വീടുകളിലൊക്കെ ചെന്ന് കയറിയപ്പോ എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ഓരോ പ്രവർത്തകരെയും പേര് വിളിച്ച് വീട്ടിൽ കയറ്റി ഇരുത്തി അവരോട് കാണിച്ച സ്നേഹം, ഭാരതീയ ജനതാ പാർട്ടി എത്ര ചിട്ടയോടുകൂടി നന്മയോടുകൂടിയാണ് ഈ നാടിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ള വലിയ സന്തോഷത്തോടു കൂടിയും മനസ്സ് നിറഞ്ഞുമാണ് ഞാൻ തിരികെ പോകുന്നത്. ഇനി വരുമ്പോൾ ഷൈനിക്ക് സ്വീകരണത്തിന് വരാൻ പറ്റുമെങ്കിൽ വരണമെന്നാണ് എനിക്ക് ആഗ്രഹം. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ഒത്തിരിയുണ്ട്.
അടുത്തതായി മുഖ്യ പ്രഭാഷണമാണ്. നമ്മുടെ ബി ജെ പിയുടെ ജില്ലാ committee president Shri B B Gopakumar സാറിനെ ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാനായ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ward convener Shri Suresh Babu sir, സ്വാഗതം ആശംസിച്ച പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം ശ്രീ ആലഞ്ചേരി ജയചന്ദ്രൻ, ബഹുമാനായ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഉമേഷ് ബാബു, ഈ മണ്ഡലത്തിന്റെ പ്രഭാരിയും സംസ്ഥാന കൗൺസിൽ അംഗവുമായ Shri Vijayamohan sir, Shri Girish Ambadi, Shri Suman Sreenivasan, Shri K S Baburajan, advocate Ranjith, Shri N Akhil, Shri Vishnu, Shri Shrimati Chandralekha, Sangh Parivar പ്രസ്ഥാനത്തിന്റെ ബഹുമാനരായ നേതാക്കന്മാർ, ഏറെ ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, പ്രബുദ്ധരായ വോട്ടർമാരെ, എല്ലാവർക്കും പിന്നെ നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചും സമകാലീന രാഷ്ട്രീയ വിഷയത്തെ സംബന്ധിച്ചും ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടകനായ ശ്രീ ഷോൺ ജോർജ് വളരെ വിശദമായിട്ട് നമ്മുടെ മുമ്പിൽ സൂചിപ്പിക്കുകയുണ്ടായി.